എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
തുടർച്ചയായി രണ്ടാം വർഷവും സംസ്ഥാന സബ് ജൂനിയർ ഖോ ഖോ ചാമ്പ്യൻഷിപ്പിൽ കിരീടം സ്വന്തമാക്കി പാലക്കാട്. അമരമ്പലം ചേലോട് എസ് എ യു പി സ്കൂളിൽ നടന്ന നാൽപ്പത്തെട്ടാമത് സംസ്ഥാന സബ് ജൂനിയർ ഖോ ഖോ ചാമ്പ്യൻഷിപ്പിൽ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും വിഭാഗത്തിൽ പാലക്കാട് ടീം ചാമ്പ്യന്മാരായി. രണ്ട് ദിവസങ്ങളിലായിട്ടാണ് ചാമ്പ്യൻഷിപ്പ് നടന്നത്.
നേതാക്കളായി മാറാൻ കഠിനാധ്വാനത്തിൻ്റെ ഫലമായി അവർക്ക് വിജയം നേടാൻ സാധിച്ചു എന്നുള്ളത് വലിയ അഭിനന്ദനാർഹമാണ്. ഇവിടെ ഒന്നാം സ്ഥാനം ലഭിച്ച പാലക്കാട് ജില്ലയെയും അതോടൊപ്പം തന്നെ രണ്ടാം റാങ്ക് രണ്ടാം സ്ഥാനം ലഭിച്ച തിരുവനന്തപുരം ജില്ലത്തെ ജില്ലയെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. ഒന്ന്, ബാബു പ്രസംഗം ചുരുക്കണമെന്ന് പറയാനുള്ള കാരണം നിങ്ങളൊക്കെ പല ദിക്കിലേക്ക് പോകേണ്ടവരാണ്. റെയിൽവേയുടെ ടൈമിനനുസരിച്ച് ഈ പരിപാടി അറേഞ്ച് ചെയ്തതായിരിക്കാം എന്നുള്ളത് കൊണ്ട് എല്ലാവർക്കും, നമ്മളെ നിലമ്പൂര് എന്ന് പറയുന്നത് ഒരു അറ്റമാണ്. ഇവിടെ നിന്ന് പത്തിരുപത് കിലോമീറ്റർ പോയാൽ പിന്നെ തമിഴ്നാടിൻ്റെ അതിർത്തിയിൽ പങ്കുചേരുന്ന ഒരു പ്രദേശത്താണ് ഈ പരി മത്സരം നടക്കുന്നത് എന്നുള്ളത് തന്നെ വളരെ
തിരുവനന്തപുരം ഇരുവിഭാഗത്തിലും രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയപ്പോൾ ആൺകുട്ടികളുടെ വിഭാഗത്തിൽ മലപ്പുറവും കോഴിക്കോടും പെൺകുട്ടികളുടെ വിഭാഗത്തിൽ കോഴിക്കോടും തൃശൂരും മൂന്നാം സ്ഥാനം പങ്കിട്ടെടുത്തു. പതിനാല് ജില്ലകളിൽ നിന്നായി ഇരുപത്തെട്ട് ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുത്തിരുന്നത്. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ ജിഷ കാളിയത്ത് അധ്യക്ഷയായി. National Kho Kho Federation Vice President G Vidyadharan Pillai മുഖ്യപ്രഭാഷണം നടത്തി. Calicut University Physical Education Deputy Director Doctor G Vipin സമ്മാനങ്ങൾ വിതരണം ചെയ്തു. സംസ്ഥാന ഖോ ഖോ association secretary G Radhakrishnan, Devadar school manager Doctor Kesavadas, P T A President Raveendran Vellangattu, M T A President Ruseena Najeeb, Finance Committee Chairman Haridasan, Food Committee Chairman Manoj Kumar Kalarikkal, Ground വിഭാഗം chairman Sudheer Kalarikkal, Accommodation Chairman M A Naseer, Food Committee Vice Chairman Girish Muhammad Noufal, ഗതാഗത committee chairman M Siddique, Trophy Committee Chairman Abdul Jabbar തുടങ്ങിയവർ സംബന്ധിച്ചു. സ്വാഗത സംഘം ചെയർമാൻ സുരേഷ് കുമാർ കളരിക്കൽ സ്വാഗതവും S A U P School പ്രധാനാധ്യാപകൻ K Prasad നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.